ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറപ്രസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വളരെ ചീപ്പ് വിലക്ക് ഒരു അഞ്ച് സെന്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ മൂന്ന് ബെഡ്റൂമുള്ള ഒരു നല്ലൊരു വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ karimbuzha പഞ്ചായത്തിലാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അത് നല്ല ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡ് തന്നെയാണ്. പുറത്തുനിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ലൊരു സിറ്റ് ഔട്ടാണ് ഉള്ളത്. ഈ സിറ്റ് ഔട്ടിൽ നിന്നും രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്. ഒന്നൊരു ബെഡ്റൂമിലേക്കും ഒന്നൊരു ഹാളിലേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണിത്. നിങ്ങൾക്ക് വേണം ഇവിടെ ഫെറോ സിമെൻറ്റിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഈ സിറ്റ് ഔട്ടിൽ നിന്നും ഒരു ഡോറ് കൊടുത്തിരിക്കുന്നത് നേരെ ഹാളിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ മെയിൻ ഹാൾ. അത്യാവശ്യം വലിയൊരു ഹാൾ തന്നെയാണിത്. ഇതിൻ്റെ സൈഡിലായി ഒരു ഷോക്കേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളെല്ലാം ഇതിൻ്റെ ഒരു സൈഡിലായി തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ മൂന്ന് ബെഡ്റൂമുള്ള വീടുമാണ് ഇതിലുള്ളത്. ഈ വീടിൻ്റെ നിലത്തെല്ലാം നല്ല ടൈൽസ് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഹാളിൽ നിന്ന് തന്നെയാണ് ഇതിലെ മറ്റ് രണ്ട് ബെഡ്റൂമുകളിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. ഇതും അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണിത്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ പഞ്ചായത്തിൻ്റെ ജലനിധി കണക്ഷനാണുള്ളത്. ഇതിൽ കിണർ കുഴിച്ചിട്ടില്ല. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. നിങ്ങൾക്ക് കാണാം നല്ല ഫെറോസിമെൻറ്റിൻ്റെ വർക്കുകളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ മെയിൻ ഹാളിൽ നിന്നും നേരെ ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ്. ഈ കിച്ചൻ്റെ ഒരു സൈഡിലായി നല്ലൊരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ടൈലുകളെല്ലാം ഇട്ട് നല്ല വൃത്തിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്.
ഇതിൻ്റെ ഒരു സൈഡിലാണ് ഗ്യാസ് സ്റ്റവ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സൈഡിലായിട്ടാണ് പുകയില്ലാത്ത അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ഇവിടെ സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടി കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും ഇരുന്നൂറ് മീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ വെറും രണ്ടര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു വീടുമാണുള്ളത്. ഇതിന് മുഴുവനായി വെറും പതിമൂന്നര ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. ഇതൊരു അർജൻറ്റ് വിൽപ്പനയാണ്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വിളിച്ചോളൂ. ഈ വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാൻ പുറത്താണ് കോണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വീടിൻ്റെ പുറത്തൊരു ടോയ്ലറ്റും ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സെപ്പറേറ്റ് വിറകടുപ്പും പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീട് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളിൽ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.